ഒരു വലിയ സുകൃത പദ്ധതിക്ക് ഈ സദസ്സ് വേദിയാവുകയാണ്. നമ്മുടെ ഏറെ കാലത്തെ ആഗ്രഹമാണ് ഒരു മദ്രസ കെട്ടിടം. നാട്ടിലെ ദീനി ചൈതന്യത്തിന്റെ കയ്യൊപ്പ്. പുതുതായി നിർമ്മിക്കുന്ന മദ്രസ കെട്ടിടത്തിന്റെ ഫണ്ട് കൈമാറ്റം നടക്കുന്നു. നാട്ടിലെ ദീനി ചൈതന്യത്തിനും നിരാലംബർക്കും തന്റെ സമ്പത്ത് കൊണ്ട് മുന്നിൽ നിന്ന് ചെലവഴിക്കുന്ന സ്നേഹ സംരംഭകൻ വൈശ്യമ്പത്ത് ഷൗക്കത്ത് സാഹിബ് തങ്ങൾക്ക് ഫണ്ട് കൈമാറുന്നു. നൽകാൻ വേണ്ടി അനുഗ്രഹീത സംരംഭകൻ ഷൗക്കത്ത് സാഹിബിനെയും അദ്ദേഹത്തിന്റെ പിതാവ് ഉസ്മാനിക്കയെയും സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളെയും ക്ഷണിക്കുന്നു. നൽകിയ ഫണ്ട് ബഹുമാനപ്പെട്ട മഹൽ ചെയർമാൻ കെ ഹംസ ഹാജിയെ തങ്ങളേൽപ്പിക്കുന്നു.